Top plus ചാനലിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിൽ topplus ലഭിക്കാൻ സഹായകമാകുന്ന പാഠഭാഗങ്ങളാണ് ഈ ചാനലിൽ വിവരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാം പാഠത്തിൻ്റെ തദ്രീബാത്തിലാണ് നമ്മൾ ഉള്ളത്. നമുക്ക് അടുത്ത തദ്രീബാത്ത് ഒന്ന് പരിശോധിക്കാം. നഖ്റഉ വ നഫ്ഹമു. നഖ്റഉ എന്ന് പറഞ്ഞാൽ നമുക്ക് വായിക്കാം, നഫ്ഹമു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം എന്നാണ്. അപ്പോൾ ഇതിന് താഴെ കൊടുത്തിട്ടുള്ളത് 5 സെൻറ്റൻസുകളാണ്. ആ സെൻറ്റൻസുകൾ ഒന്ന് വായിക്കാം. ജുനൈദുൻ വ നബീലുൻ യൈഖളാനി മിനൻ നൗമി മുബക്കിറൈനി കുല്ല യൗമിൻ. രണ്ടാമത്തത് വയദ്ഹബാനി ഇലൽ masjid ലിസ്വലാത്തി സുബ്ഹി വഹീനമാ യംഷിയാനി റഅയാ ഹാമിദൻ വ ഖാലിദൻ വസല്ലമ അലൈഹിമ വറദ്ദ സലാമ വഹുമ ഐളൻ യദ്ഹബാനി ഇലൽ masjid ലിസ്വലാത്തി സുബ്ഹി. അപ്പോൾ ജുനൈദിൻ്റെയും നബീലിൻ്റെയും ഒരു സംഭവം വിവരിക്കുകയാണ് ഈ 5 വരിയിൽ. അവരുടെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയാണ്. അപ്പോൾ എന്താണ് നമുക്കൊന്ന് പരിശോധിക്കാം. ജുനൈദും വ നബീലുൻ യൈഖലാനി മിനൻ നൗമി മുബക്കിറൈനി കുല്ലയൗമിൻ. ജുനൈദും നബീലും ഉറക്കിൽ നിന്ന് വളരെ നേരത്തെ ഉണരുന്നു. വയദ്ഹബാനി ഇലൽ masjid ലിസ്വലാത്തി സുബ്ഹി. അവർ രണ്ടുപേരും പള്ളിയിലേക്ക് സുബ്ഹി നിസ്കാരത്തിന് പോകുന്നവരാണ്. വഹീനമാ യംഷിയാനി റഅയ ഹാമിദൻ വ ഖാലിദൻ. അങ്ങനെ അവർ നടന്നു പോകുമ്പോൾ ഹാമിദിനെയും ഖാലിദിനെയും കണ്ടു. വസല്ലമ അലൈഹിമ വ റദ്ദ സലാമ വഹുമ ഐലൻ യദ്ഹബാനി. അങ്ങനെ അവർ രണ്ടുപേരും അവരോട് സലാം പറഞ്ഞു. അവർ സലാം മടക്കി. വീണ്ടും അവർ പോകുന്നവരായി. ഇലൽ masjid ലിസ്വലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് അവർ നടന്നു പോകുന്നവരായി. അപ്പോൾ ഇതിൽ നമ്മൾ ഈ 5 വരി പരിചയപ്പെടുമ്പോൾ അതിലുള്ള ഫീലുകൾ ഏതൊക്കെയാണ്? ആദ്യത്തെ വരിയിൽ യൈഖലാനി, രണ്ടു പേർ ഉണരും അല്ലെങ്കിൽ ഉണരുന്നു, അതൊരു ഫീലാണ്.
അല്ലേ? അതൊരു ഫിഅലാണ്. അതുപോലെ രണ്ടാമത്തെ വരിയിൽ യദ്ഹബാനി, യദ്ഹബാനി എന്നതും മുളാരിയായ ഫിഅലാണ്. യൈഖലാനി എന്നത് മുളാരിയായ ഫിഅലാണ്. യദ്ഹബാനി എന്നത് മുളാരിയായ ഫിഅലാണ്. അടുത്ത വരിയിൽ, മൂന്നാമത്തെ വരിയിൽ യംഷിയാനി, അതും മുളാരിയായ ഫിഅലാണ്. യംഷിയാനി, അവർ രണ്ടുപേരും നടന്ന് പോകുന്നവരാണ്. റഅയ, റഅയ എന്ന് പറയുമ്പോൾ അത് മാളിയായ ഫിഅലാണ്. റഅ റഅയ, അത് മാളിയായ ഫിഅൽ, രണ്ടു പേർ കണ്ടു എന്നാണ്. അടുത്ത വരിയിൽ, നാലാമത്തെ വരിയിൽ വസല്ലമ, അതിൽ സല്ലമ എന്നത് എന്താണ്? അത് മാളിയായ ഫിഅലാണ്. രണ്ടുപേര് സലാം പറഞ്ഞു. അടുത്തത് ലാസ്റ്റ് നാലാമത്തെ വരിയിൽ യദ്ഹബാനി എന്നുണ്ട്. അത് രണ്ടുപേര് നടന്നു പോകുന്നവരാണ്. അതും മുളാരിയായ ഫിഅലാണ്. അപ്പോൾ ഇതിൽ മറ്റു ചില ഫിഅലുകളുണ്ട്. അതിൽ നാലാമത്തെ വരിയിൽ റദ്ദ, റദ്ദ എന്ന് പറഞ്ഞാൽ മടക്കി, സലാം മടക്കി എന്നാണ്. അത് മാളിയായ ഫിഅലാണ്. അപ്പോൾ ഇത്രയും ഫിഅലുകൾ ആണ് ഈ 5 വരിയിൽ നമ്മൾ കണ്ടത്. ഒന്ന് യൈഖലാനി, മറ്റൊന്ന് യദ്ഹബാനി, യംഷിയാനി, റഅയ, സല്ലമ, റദ്ദ, യദ്ഹബാനി എന്നീ ഫിഅലുകൾ. ഇനി ഇതിൻ്റെ പ്രത്യേകതകളൊന്ന് പറയാം. യൈഖലാനി എന്ന് പറഞ്ഞാൽ അവർ രണ്ട് പേരും ഉണരുന്നു അല്ലെങ്കിൽ ഉണരും. അത് മുളാരിയായ ഫീല്. അതോടൊപ്പം മുസന്നയും ആണ്, അഥവാ രണ്ട് പേരാണ്. അപ്പം മുസന്ന ഒരു ആൾ ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോൾ യഖിള, അപ്പോൾ ഉണർന്നു എന്നാൽ, അപ്പോൾ അത് ഒരാൾ, അപ്പോൾ അതിന് മുഫ്രദ് എന്ന് പറയും. എന്നാൽ യൈഖലാനി എന്ന് പറയുമ്പോൾ രണ്ട് പേര് ഉണർന്നു, അപ്പോൾ അതിനെന്ത് പറയും? മുസന്ന എന്ന് പറയും. രണ്ട് പേരാകുമ്പോൾ മുസന്നയാകും. അതാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ യദ്ഹബാനി, രണ്ട് പേര് പോകുന്നു, അപ്പോൾ അതെന്താണ്? രണ്ട് പേരാണ് പോകുന്നത്, അപ്പോൾ അത് മുദാരി മുസന്നയാണ്. യംഷിയാനി, അവർ രണ്ടുപേരും നടന്നു പോകുന്നു, അപ്പോൾ അത് മുദാരി മുസന്നയാണ്. എന്നാൽ റഅയ എന്നത് എന്താണ്? മാലി മുസന്നയാണ്. റഅ കണ്ടു, റഅയ രണ്ട് പേർ കണ്ടു, അപ്പോൾ അത് മാലി മുസന്നയാണ്. സല്ലമ എന്നതും മാലി മുസന്നയാണ്. മാലിയായ ഫീൽ, അവർ സലാം പറഞ്ഞു, രണ്ട് പേര് സലാം പറഞ്ഞു, അതും മാലിയായ മുസന്നയാണ്. പിന്നെ അടുത്തൊരു വഴി യദ്ഹബാനി, അവർ നേരത്തെ പറഞ്ഞു അല്ലേ. അങ്ങനെ ഈ ഫിഅലുകൾ, ഈ പാഠങ്ങളിൽ വന്ന ഫിഅലുകളായ ചില പദങ്ങൾ അതാണ്. അപ്പോൾ ഇതിൽ യൈഖലാനി, യദ്ഹബാനി, യംഷിയാനി, അതുപോലെ സല്ലമ, റഅയ, ഈ ഫീലുകളെല്ലാം പ്രത്യേകത എന്താണ്? ഇതെല്ലാം മുസന്നയായ ഫീലുകളാണ്, രണ്ട് പേരാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാഠത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പഠിച്ചത്. അഥവാ രണ്ട് പേർ ചെയ്യുന്നതിന് നമ്മൾ മുസന്ന എന്ന് പറയും. ഒരാൾ ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ മുഫ്രദ് എന്നും പറയും. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.